IPL-ൽ ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള നിർണായക പോരാട്ടത്തിൽ കിടിലൻ ക്യാപ്റ്റൻസിയിലൂടെ വീണ്ടും കയ്യടി നേടുകയാണ് ചെന്നൈ നായകൻ MS Dhoni. Play off പ്രതീക്ഷ കാക്കാൻ ജയിച്ചേ തീരൂ എന്ന വെല്ലുവിളിയുമായാണ് ഈ മത്സരത്തിൽ അവർ ഇറങ്ങിയത്. ഉജ്ജ്വലമായി ബൗൾ ചെയ്ത CSK ബൗളർമാർ LSGയെ 7 വിക്കറ്റിന് 166 റൺസിൽ പിടിച്ചു നിർത്തുകയും ചെയ്തു. ധോണിയുടെ തകർപ്പൻ ക്യാപ്റ്റൻസിയാണ് ലക്നൌവിനെ 170-ൽ താഴെ റൺസിന് എറിഞ്ഞൊതുക്കാൻ ചെന്നൈയെ സഹായിച്ചത്. ധോണിയുടെ ബൗളിംഗ് റൊട്ടേഷനും ഫീൽഡിംഗ് ക്രമീകരണവുമാണ് LSGയെ തകർക്കാൻ അവർക്ക് സഹായകമായത്. ഏകാന സ്റ്റേഡിയത്തിലെ പിച്ചിൽ പേസർമാരെക്കാൾ സ്ലോ ബൗളർമാർക്കാണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുകയെന്ന് വ്യക്തമായതോടെ തന്റെ സ്പിന്നർമാരെ വളരെ മികച്ച രീതിയിൽ MS Dhoni ഉപയോഗിച്ചു. പ്രത്യേകിച്ചും 13-നും 17-നും ഓവറുകൾക്കിടയിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി എടുത്തു പറയേണ്ടതാണ്. ഈ 5 ഓവറിൽ വെറും 26 റൺസ് മാത്രമേ LSGക്ക് നേടാൻ കഴിഞ്ഞുള്ളൂ. ഒരു വിക്കറ്റ് മാത്രമാണ് ഇതിനിടെ നഷ്ടമായതെങ്കിലും റണ്ണെടുക്കാനാവാതെ അവർ ശരിക്കും വിഷമിച്ചു. 12-ാം ഓവറിൽ ഇംഗ്ലീഷ് പേസർ ജാമി ഓവർട്ടണാണ് ബൗൾ ചെയ്തത്. രണ്ട് സിക്സറുകളടക്കം 14 റൺസും താരം വാരിക്കോരി നൽകി. 3 വിക്കറ്റിന് 95 റൺസ് എന്ന നിലയിലാണ് ലക്നൗ 12-ാം ഓവർ അവസാനിപ്പിച്ചത്. 29 റൺസോടെ ക്യാപ്റ്റൻ ഋഷഭ് പന്തും 20 റൺസുമായി ആയുഷ് ബദോനിയുമായിരുന്നു അപ്പോൾ ക്രീസിൽ. 7 വിക്കറ്റുകൾ കൈവശമുള്ളതിനാൽ ശേഷിച്ച 8 ഓവറിൽ 80 മുതൽ 90 റൺസെങ്കിലും LSG അടിച്ചെടുക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടു. എന്നാൽ 13-ാം ഓവറിൽ തന്റെ കുന്തമുനയായ മതീശ പതിരണയെ കൊണ്ടുവന്ന് ധോണി ആദ്യ മാറ്റം നടത്തി. ഈ ഓവറിൽ 8 റൺസ് മാത്രമേ ലങ്കൻ പേസർ വഴങ്ങിയുള്ളൂ. 2 ഓവറിൽ 8 റൺസ് വഴങ്ങിയ നൂർ അഹമ്മദിനെ അടുത്ത സ്പെല്ലിനായി ധോണി തിരിച്ചു വിളിക്കുമെന്ന് കരുതിയെങ്കിലും രവീന്ദ്ര ജഡേജയാണ് മൂന്നാം ഓവറിനായി ധോണി കൊണ്ടുവന്നത്. ഈ നീക്കം മാസ്റ്റർ സ്ട്രോക്കായി മാറി. നാലാമത്തെ ബോളിൽ അപകടകാരിയായ ആയുഷ് ബദോനിയെ ജഡ്ഡു മടക്കുകയായിരുന്നു. ധോണിയുടെ മിന്നൽ സ്റ്റമ്പിങ്ങാണ് ബദോനിയെ വീഴ്ത്തിയത്. ഈ ഓവറിൽ ലക്നൌവിന് ലഭിച്ചത് വെറും 4 റൺസ് മാത്രം. 15-ാം ഓവറിൽ നൂർ അഹമ്മദിനെ തിരികെ കൊണ്ടുവന്ന ധോണി LSGയെ ശരിക്കും പൂട്ടി. ഈ ഓവറിൽ ലക്നൌവിന് ലഭിച്ചത് രണ്ട് സിംഗിളുകൾ മാത്രം. അടുത്ത ഓവർ മഹീഷ പതിരണയ്ക്ക് നൽകി. ജഡ്ഡുവിന്റെ കോട്ട പൂർത്തിയാക്കാതെയാണ് ധോണി ഇത്തരമൊരു നീക്കം നടത്തിയത്. ഒരു സിക്സർ വഴങ്ങിയെങ്കിലും 9 റൺസ് മാത്രമേ പതിരണ വഴങ്ങിയുള്ളൂ. 17-ാം ഓവറിൽ നൂറിനെ പരീക്ഷിക്കാനുള്ള ധോണിയുടെ നീക്കവും വിജയം കണ്ടു. വിക്കറ്റ് ലഭിച്ചില്ലെങ്കിലും വെറും 3 റൺസ് മാത്രമാണ് അഫ്ഗാൻ സ്പിന്നർ വഴങ്ങിയത്. നായകൻ എന്ന നിലയിൽ മാത്രമല്ല, ഫിനിഷർ എന്ന നിലയിലും വീണ്ടും MS Dhoni തിളങ്ങുന്നതാണ് മത്സരത്തിൽ കണ്ടത്. ഇടവേളയ്ക്ക് ശേഷം ആരാധകർ കാത്തിരുന്ന ധോണിയെ കാണാനായിരിക്കുകയാണ്. 11 പന്ത് നേരിട്ട് നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 26 റൺസോടെയാണ് ധോണി ക്രീസിൽ തുടർന്നത്. 236.36 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം കത്തിക്കയറിയത്. ഈ തകർപ്പൻ പ്രകടനത്തോടെ ധോണി കളിയിലെ താരമായി മാറുകയും ചെയ്തു.